സിന്ദൂരം രചന athira vishnu, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. രാത്രിയിൽ ആഹാരം കഴിച്ചു കഴിഞ്ഞ് കിടക്കാൻ റൂമിലേക്ക് വന്നു. ബെഡിൽ ആപ്പിലെന്തോ ചെയ്യുന്നവനെ നോക്കിക്കൊണ്ട് വാഷ്റൂമിലേക്ക് കയറി ഗൗരി. അന്ന് മഹി വന്നിരുന്നില്ല. ഹോസ്പിറ്റലിൽ നിൽക്കുകയാണെന്ന് വിളിച്ചു പറഞ്ഞു. അച്ചുവിന് കൂട്ടുവന്ന ചിന്നമ്മയെ നിർബന്ധിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടതാണ് മഹി. അവൻ വരാത്തതിന്റെ കാരണം എന്താണെന്ന് അറിയുന്നതുകൊണ്ട് ശക്തിയും കൂടുതലൊന്നും ചോദിച്ചില്ല. എന്നാലും മഹിയുടെ കാര്യത്തിൽ ചെറിയ ചില സംശയങ്ങളൊക്കെ ഉണ്ട് ശക്തിക്ക്. മറ്റൊന്നുമില്ല, രാഗി അവന് നേരത്തെ അറിയാമെന്നൊരു തോന്നൽ. എന്തായാലും മഹി കാണിക്കുന്നത് പെട്ടെന്നൊരു ദിവസം കൊണ്ടുണ്ടായ പ്രണയമല്ലെന്ന് ശക്തിക്ക് ഉറപ്പാണ്. കാരണം ക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ട് മുന്നിലെത്തിയ പെൺകുട്ടിയോട് ഒരു ഡോക്ടർക്ക് സഹതാപവും വിഷമൊക്കെ തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഈ പ്രണയം വരട്ടെ, നോക്കാം. ആലോചനയോടെ ഇരുന്നപ്പോഴേക്കും ബാത്റൂം തുറന്നടയുന്ന ശബ്ദം കേട്ടവൻ മുഖമുയർത്തി നോക്കി. ആദ്യമുടുത്ത സാരി മാറ്റി മറ്റൊന്ന് അലസമായി ചുറ്റിയിരിക്കുന്ന കണ്ടതും ഒന്ന് നിശ്വസിച്ച് പോയവൻ. ആ സാരിയിൽ അവൾ അത്രയേറെ മനോഹരിയാണെങ്കിൽ പോലും ഈ രാത്രി അവൾ ഇതും ചുറ്റി നിൽക്കുന്ന കാണുമ്പോൾ അവന് തന്നെ ശ്വാസം മുട്ടും. അതിലേറെ ഈ പ്രായത്തിൽ എന്തിനാണ് ഇതുപോലൊരു വേഷമെന്നൊരു ചിന്തയും തോന്നും. നീ രാത്രി വല്ല കല്യാണത്തിന് പോകുന്നുണ്ടോ? മുടിയഴിച്ച് കൈകൊണ്ട് കൊതുകിയായിരുന്നവൾ ആ ചോദ്യത്തിലൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. എന്താ ഇതൊക്കെ വാരി വലിച്ച് ചുറ്റിയത് എന്തിനാന്ന്? ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ചോദിക്കുന്നവനെ കാണെ ഒരു നിമിഷം കണ്ണുമിഴിച്ച് നോക്കി നിന്ന് പോയവൾ. ഇയാളിനി സാരി അഴിക്കുവോ കണ്ണാ? അരികിലേക്ക് വരുന്നവനെ കാണാൻ ഓർത്തുകൊണ്ട് ഉടുത്തിരുന്ന സാരിയിൽ മുറുകെ പിടിച്ച് ഗൗരി. അവളെ നോക്കിക്കൊണ്ട് തന്നെ വാർഡ്രോബ് തുറന്ന് അതിൽ നിന്നൊരു പലാസോയും ബനിയനും എടുത്ത് അവൾക്ക് നേരെ നീട്ടി. പോ പോയി ഇത് മാറ്റി ഇതിട്ടിട്ട് വാ. തീർത്തും ഗൗരവത്തിൽ പറയുന്നവനെ ദയനീയമായി നോക്കിയവൾ. ഇന്നോളം ധരിച്ചു നോക്കാത്തൊരു വസ്ത്രമാണ് അവൻ്റെ കയ്യിൽ. ഞാൻ ഞാനിതൊന്നും എനിക്ക് വിലയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന് ഞാനാണെങ്കിൽ എനിക്കിഷ്ടമുള്ള രൂപത്തിൽ നിന്നെ കാണുകയും വേണം ഗൗരി. അവളിലേക്ക് ഒന്നുകൂടി ചേർന്ന് മുഖം കുനിച്ചുകൊണ്ട് പറയുന്നവൻ. അവളെ കൊണ്ട് അനുസരിപ്പിക്കാനുള്ള മാർഗമാണിത്. അതിപ്പോൾ ഗൗരിക്കും അറിയാം. മുഖം താഴ്ത്തി പിടിച്ച് അവനെ നോക്കാതെ തന്നെ അവൾ അത് വാങ്ങാനായി കൈനീട്ടിയതും ശക്തിയുടെ കണ്ണൊന്ന് കുറുകി. തലകുനിച്ച് നിൽക്കരുതെന്ന് എത്ര പറഞ്ഞാലും അനുസരിക്കാത്തതിൻ്റെ ദേഷ്യം അവനിൽ നിറഞ്ഞു. അടുത്ത നിമിഷം ശക്തിയുടെ മുഖമൊന്നാകെ അവളുടെ തോളിലേക്ക് അമർന്നു. ഒന്ന് പിടഞ്ഞു പോയവൾ. ശ്വാസം ഉള്ളിൽ കിടന്ന് തിങ്ങി വിങ്ങിപ്പോയൊരവസ്ഥ. പല്ലുകൾ കൊണ്ട് തോളിൽ കുത്തിവെച്ച പിന്നിനെ അവൻ കടിച്ചൂരിയെടുക്കുമ്പോൾ കണ്ണുകൾ ഇറുകെ അടച്ചു നിന്നവൾ. കണ്ണുകൾക്കൊപ്പം മനസ്സ് നീറി പുകയുന്നത് പോലെ കൈകൾ ഉടുത്തിരുന്ന സാരിയിൽ മുറുകി. മാറിൽ നിന്നും സാരി തുമ്പിനെ അടർത്തി മാറ്റാൻ നേരം മാത്രം ശക്തി മുഖമുയർത്തിക്കൊണ്ട് അവളെ നോക്കി. വിതുമ്പുന്ന ചുണ്ടും സങ്കടവും കൊണ്ട് ചുവന്നുപോയ മുഖവുമായി നിൽക്കുന്നവൾ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന കൂടി കണ്ടതും ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നിപ്പോയവന്. കഴിഞ്ഞുപോയ രണ്ട് ദിവസങ്ങൾ കൊണ്ട് അവൾക്ക് തന്നെ അറിയാം ഒരിക്കലും അവളും കൂടി ആഗ്രഹിക്കാതെ താൻ അവളെ സ്വന്തമാക്കില്ലെന്ന്. എന്നിട്ടും ഞാനൊന്ന് തൊട്ടാലും കണ്ടാൽ ഇത്രക്കങ്ങ് കരയാൻ മാത്രം എന്താടി? അതോ ഇനി നിന്റെ മറ്റവനോർത്താണോ ഈ കരച്ചില്? നിന്നെ ചതിച്ച് മറ്റൊരുവളെ തേടിപ്പോയവനോർത്ത്? പതിവിലധികം അവന്റെ ശബ്ദമൊന്ന് ഉയർന്നുപോയി. ചോദിക്കുന്നില്ല ശരിയും തെറ്റുമെന്ന് ആ നിമിഷം ശക്തി ഓർത്തതേയില്ല. വായിൽ നിന്ന് വരുന്ന ചില വാക്കുകൾക്കെതിരെ കേട്ടു നിൽക്കുന്ന വ്യക്തിയെ പൂർണ്ണമായും തകർത്ത് കളയാനുള്ള കെൽപ്പുണ്ടാവും. അതും മറന്നുപോയവൻ. യാതൊരു മുൻപരിചയവുമില്ലാത്ത തന്നിൽ അവളെപ്പോലൊരു പെണ്ണ് ഇത്രമേൽ ആശ്വാസം കണ്ടെത്തുന്നുവെങ്കിൽ, സ്വന്തം വീട്ടിൽ പോലും കിട്ടാത്തത്രയും സമാധാനം അവൾ അറിയുന്നുവെങ്കിൽ എന്തുമാത്രം അനുഭവിച്ചു കാണുമെന്ന് ചിന്തിച്ചു നോക്കാനുള്ള വിവേകം പോലും അവനിൽ നഷ്ടപ്പെട്ടു. ഇറുക്കിയടച്ച കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് ഗൗരി അവനെ നോക്കി. ദേഷ്യമോ പരിഭവമോ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്ന ശക്തി അമ്പരപ്പിച്ചുകൊണ്ട് പതിയെ ഒന്ന് പുഞ്ചിരിച്ചു ഗൗരി. യാതൊന്നും പറയാനില്ലാത്ത പോലെ അവന്റെ കയ്യിലിരുന്ന ഡ്രസ്സ് കൈനീട്ടി വാങ്ങുമ്പോൾ ശക്തിയുടെ നോട്ടം അത്രയും അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. ഒരുപാട് അർത്ഥങ്ങൾ ഒളിപ്പിച്ചു വെച്ച ആ ചിരിയിലൂടെ അവൾ തന്നെ തോൽപ്പിക്കുന്നത് പോലെ. നിങ്ങൾ പറഞ്ഞതിലൊരു ചെറിയ തിരുത്തുണ്ട് സർ. രുദ്രാംശിൻ്റെ ജീവിതത്തിൽ ഗൗരിയല്ലാതെ ഒരു പെണ്ണും ഉണ്ടാവില്ല. എന്നോളം മറ്റാർക്കും അതറിയുകയില്ല. അവൻ്റെ കണ്ണിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അത്രയും ഉറപ്പോടെ പറയുന്നവൾ. ഒരു നിമിഷം ശക്തി അവളെ ഞെട്ടലോടെ നോക്കി നിന്നുപോയി. അവളുടെ കണ്ണിൽ കാണുന്ന അവനോടുള്ള വിശ്വാസം വല്ലാത്തൊരു ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നിപ്പോയിരുന്നു ശക്തിക്ക്. കണ്ണുകൾ ചുവന്ന് കലങ്ങി നിറയുന്ന പോലെ. വാക്കുകൾ കൊണ്ടുള്ള പ്രഹരം അതെത്രമേൽ തീവ്രമാണെന്ന് ശക്തിയും അറിഞ്ഞു. അത്രയ്ക്കങ്ങ് അവന് വിശ്വാസം ഉണ്ടായിട്ടാണോടി താലിയൂരി അവന് കൊടുത്ത് അവന്റെ കൊച്ചിനെ നീ ഇല്ലാതാക്കിയത്? അവളെ പിടിച്ച് ഭിത്തിയിലേക്ക് ചേർക്കുന്നതിനൊപ്പം മുരളുന്ന പോലെ അവന്റെ ചോദ്യം. ചോദിക്കുന്ന ഇല്ലാത്താണെന്നറിയാം, പക്ഷേ അവനിൽ ദേഷ്യവും വാശിയും തന്നെ മുന്നിട്ട് നിന്നു. ആ നിമിഷം അവളിൽ ഭയം തോന്നിയതേയില്ല. ഒന്നും പ്രതീക്ഷിക്കാനോ നഷ്ടപ്പെടാനോ ഇല്ലാതെയാവുമ്പോൾ തോന്നുന്ന ഒരു ധൈര്യമുണ്ടാവുമല്ലോ, അതായിരുന്നു അവളിൽ. യഥാർത്ഥത്തിൽ ഇവിടെ തോറ്റുപോകുന്ന വേദനിക്കുന്ന അവനായിരുന്നു. സാർ, ഈ പറഞ്ഞാലും തിരുത്തുണ്ട്. ഞാനല്ല ആ താലി പൊട്ടിച്ചെറിഞ്ഞ് അച്ചമ്മയാ. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ മാടമ്പി തറവാട്ടിലെ ശ്രീദേവി തമ്പുരാട്ടി. അങ്ങനെ താലി പൊട്ടിക്കാൻ അത് വലിച്ചെറിയാനുള്ള ധൈര്യമോ മനസ്സെനിക്കുണ്ടായിരുന്നെങ്കിൽ ഇതും എൻ്റെ കഴുത്തിൽ വീഴില്ലായിരുന്നു. കഴുത്തിലെ മഞ്ഞച്ചരടിൽ പിടിമുറുക്കി പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകൾ നിറയുന്നു, അതിൽ തന്നോടുള്ള പരിഭവം നിറഞ്ഞു പോകുന്നു. ഗൗരി തെല്ലൊരു അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇതല്ല പ്രതീക്ഷിച്ചെന്നൊരു ഭാവം. പിന്നെ ഞങ്ങളുടെ കുഞ്ഞിനെ വീണ്ടും അവൾ പറഞ്ഞു തുടങ്ങിയതും അത് പൂർത്തിയാക്കുന്നതിന് മുമ്പേ വാശിയോട് അവളുടെ അധരങ്ങളൊന്നാകെ പൊതിഞ്ഞെടുത്ത് കളഞ്ഞ ശക്തി. ഒന്നീങ്ങിക്കൊണ്ട് അവൻ്റെ പിടിയിൽ ഒതുങ്ങിപ്പോയവൾ. അത്രയും തീവ്രമായൊരു ചുംബനം, ഇരു ചുണ്ടുകളെയും ഒരുപോലെ നുകർന്നവൻ. വാശിയോ ദേഷ്യമോ പരിഭവമോ എന്തൊക്കെയോ തീർക്കുന്ന പോലെ. അടുത്ത നിമിഷം അവളുടെ കൈകളും ശക്തമായി അവനെ വരിഞ്ഞു മുറുക്കി. വിരലുകൾ അവൻ്റെ പുറത്താഴ്ന്നു. പതിയെ, അത്രയും പതിയെ അവൻ്റെ അധരങ്ങളെയും തിരിച്ച് നുകർന്നു തുടങ്ങി ഗൗരി. ഒന്ന് വിറച്ചു പോയവൻ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് ഗൗരിയെ നോക്കിപ്പോയി. മിഴികൾ കൂമ്പി അടച്ചു തന്നെ നുകരുന്നവൾ. തൻ്റെ ഇടുപ്പിലും പുറത്തുമായി മുറുകിയ അവളുടെ വിരലുകൾ. ശക്തിയുടെ ഉള്ളമൊന്ന് കുളിർന്നു പോയി. ഉള്ളിൽ പുകഞ്ഞു തുടങ്ങിയ ഭ്രാന്തിന് മുകളിൽ ഒരു കുടം മഞ്ഞ് വാരിയിടുന്ന പ്രതീതി. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയതെന്തോ അത്രയും തീവ്രമായി വീണ്ടും തന്നിലേക്ക് ചേർന്ന സന്തോഷം. വാശിയും ദേഷ്യവും ഭ്രാന്തും മാത്രമായിരുന്ന ചുംബനത്തിൽ പ്രണയം കൂടി കലർന്നുപോയ നിർവൃതി. ശ്വാസത്തിനായി അവൾ പിടഞ്ഞു തുടങ്ങിയതും ശക്തി അവളിൽ നിന്നടർന്നു.
അടുത്ത നിമിഷം അതിലും വേഗത്തിൽ അവളുടെ മുഖം അവന്റെ ഇടനെഞ്ചിൽ അമർന്നു. പച്ചയോട് മുറിച്ച് മാറ്റിയ തന്നിലെ ഭാഗം വീണ്ടും ചേർന്ന പോലെ ശക്തിയൊന്ന് നിശ്വസിച്ചു പോയി. ഒരു കൈ കൊണ്ട് അവളുടെ പിൻതലയിൽ അമർത്തി പിടിച്ചു ശക്തി, ഒരിക്കലും അവളെ അകലാൻ അനുവദിക്കാത്തതുപോലെ. അബി, ഇനി നമ്മുടെ കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല. പപ്പയുടെ അമ്മയുടെ മകൻ നല്ല പ്രഷറുണ്ട് ഇപ്പൊ തന്നെ. ഫോണിലൂടെ എന്നും കേൾക്കുന്ന പല്ലവിയിൽ അസ്വസ്ഥയുടെ തലയൊന്നൊഴിഞ്ഞവൻ. ശക്തിയുടെ അടി കിട്ടിയത് കാരണം മേല് മുഴുവൻ ചതഞ്ഞതുപോലെയാണ്. രണ്ട് ദിവസമാവുന്നു, എന്നിട്ട് ഇപ്പോഴും എഴുന്നേറ്റിരിക്കാൻ ആരുടെയെങ്കിലും സഹായം വേണ്ടി വരുന്ന അവസ്ഥ. കീർത്തി, ഞാൻ പറഞ്ഞല്ലോ തറവാട്ടിൽ ഇപ്പോഴത്തെ അവസ്ഥ. ഇതിനിടയിൽ കൂടി എൻ്റെ കല്യാണം എന്ന് പറഞ്ഞെന്നാ എന്താവും സംഭവിക്കാന്നറിയോ? എന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല അബി. ഇഷ്ടം പറഞ്ഞ് പുറകെ നടക്കുമ്പോൾ അബിക്ക് ഇത് ഓർമ്മയില്ലായിരുന്നോ? എന്തേ അന്ന് തറവാട് അച്ഛമ്മയെന്നൊന്നും ഓർക്കാതിരുന്ന്? അപ്പുറത്തുനിന്ന് അവളുടെ സ്വരം മുറുകി തുടങ്ങിയതും തീർത്ത് നിസ്സഹായനായി നിന്ന് പോയവൻ. അബി, രണ്ട് ദിവസം രണ്ട് ദിവസം കൂടി ഞാൻ നിനക്ക് സമയം തരും. അതിനുള്ളിലെല്ലാം ശരിയാക്കിയില്ലെങ്കിൽ എൻ്റെ പപ്പ നേരിട്ട് വന്ന് നിന്റെ അച്ഛമ്മയോട് കാര്യം പറയും. അത്രയും പറഞ്ഞ് തന്നെ മറുപടി പോലും കേൾക്കാൻ നിൽക്കാതെ ഫോൺ വെച്ചിട്ട് പോയവളെ കുറിച്ച് ഓർക്കെ വല്ലാത്തൊരു അമർഷം നിറഞ്ഞു പോയവൻ. കീർത്തി തൻ്റെ ജൂനിയറാണ്. എപ്പോഴോ തോന്നിപ്പോയൊരിഷ്ടം. ഇവിടെ ആരോടും പറയാനുള്ള ധൈര്യമില്ലാതെ പോയി. കോൺട്രാക്ടർ രാഘവന്റെ ഏക മകളാണ്, പുതുപ്പണക്കാരൻ. അതുകൊണ്ട് തന്നെ അച്ഛമ്മ സമ്മതിക്കുമോ എന്ന് ഉറപ്പില്ല. അതിലും അപ്പുറം രാഖിയുടെ കാര്യം. അവൾ ഈ അവസ്ഥയിൽ നിൽക്കുമ്പോൾ തൻ്റെ വിവാഹം ഓരോന്ന് ഓർക്കുന്തോറും തല പെരുക്കുന്ന പോലെ അവന് തോന്നിപ്പോയി. മാടമ്പി തറവാട്ടിൽ ഗാഥയുടെ മരണറിഞ്ഞാൽ പിന്നെ വല്ലാത്തൊരു ഞെട്ടലായിരുന്നു ശ്രീദേവി. എന്തിനെന്നറിയാത്തൊരു ഭയം അവർക്ക് ആ വാർത്ത കേട്ട മുതൽ തോന്നി തുടങ്ങിയിരുന്നു. അത് എത്രമാത്രമാണെന്ന് അറിയുന്നതുകൊണ്ട് തന്നെയായിരുന്നു ഗാഥയുടെ പ്രശ്നമുണ്ടായ നിമിഷം ഗൗരിയുടെ കഴുത്തിൽ നിന്ന് അവൻ കെട്ടിയ താലി പൊട്ടിച്ചെടുത്ത് അവന് നേരെ എറിഞ്ഞുകൊടുത്തത്. ഗൗരിക്ക് വേണ്ടി പലപ്പോഴും തൻ്റെ തീരുമാനങ്ങളെ മാനിക്കാത്ത രുദ്രനോടുള്ള ദേഷ്യം തീർക്കാൻ കിട്ടിയ ഒരു അവസരം നന്നായിട്ട് ഉപയോഗിച്ചു. അവൻ്റെ കുഞ്ഞിനെ പോലും അവളിൽ നിന്ന് നശിപ്പിച്ചു കളഞ്ഞത് അതിൻ്റെ പേരിൽ പോലും ഇനി അവർ തമ്മിൽ അടുക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു. എന്നും എപ്പോഴും എല്ലാവരും തനിക്ക് കീഴിൽ തന്നെ അനുസരിച്ച് കഴിയണമെന്ന അവരുടെ ബാലിശമായ ചിന്തകളിൽ നിന്നുണ്ടായ ദുഷ്ടത്തരങ്ങളാണ് അവയെല്ലാം. പക്ഷേ ഇപ്പോഴെല്ലാം കൈവിട്ട് പോകുന്നുണ്ടോ എന്നൊരു ഭയം അവരെ വരിഞ്ഞു മുറുക്കി തുടങ്ങിയിരുന്നു. ഗൗരിയെ നഷ്ടപ്പെട്ട് അവൾ മറ്റൊരാളുടെ ഭാര്യയായി എന്ന് രുദ്രൻ അറിഞ്ഞാൽ ആ ചിന്ത പോലും അവരിൽ ഭയം നിറച്ചു. ഒരുപക്ഷെ രുദ്രനെ അത്രമേൽ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആയിരിക്കും. രുദ്രേട്ട അങ്ങനെയൊന്നും ചെയ്യില്ല അച്ഛമ്മേ. കരച്ചിലോടെയുള്ള അവളുടെ ശബ്ദം കാതിൽ മുഴങ്ങിക്കേട്ടതും ഒരു ഞെട്ടലോടെ കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കിപ്പോയവൻ. ഒരു നിമിഷം വേണ്ടി വന്ന രുദ്രന് അതൊരു സ്വപ്നമായിരുന്നു എന്ന് തിരിച്ചറിയാൻ. എല്ലാവരും തന്നെ മോശക്കാരനായി കണ്ട നിമിഷം, അച്ഛമ്മ അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി പൊട്ടിക്കാൻ ശ്രമിച്ച നിമിഷം ഗൗരി കരഞ്ഞു പറഞ്ഞ വാക്കുകളായിരുന്നു അവ. ഒരു നിമിഷം മറ്റെല്ലാം മറന്ന് തൻ്റെ പെണ്ണിനോടുള്ള പ്രണയം ഉള്ളിൽ തിങ്ങി വിങ്ങി നിറഞ്ഞു പോയ സമയം. സത്യമെന്താണെന്ന് അന്വേഷിച്ച് തിരിച്ചു വരുന്നവരെ അവൾ കാത്തിരിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് അന്നൊന്നും എതിർക്കാതിരുന്നതും. അവളോളം തന്നെ ആരും മനസ്സിലാക്കിയിട്ടില്ല. ഗൗരിയോളം ആർക്കും രുദ്രനെ അറിയില്ല. ആ ചിന്തയിൽ പോലും ഭ്രാന്തമായ ഒരു ആനന്ദം അവനിൽ നിറഞ്ഞുപോയി. ആ നിമിഷങ്ങളിലൊന്നും ഒരിക്കൽ പോലും അവളിൽ തുടിച്ച തൻ്റെ ജീവനെക്കുറിച്ച് ഓർത്തിരുന്നില്ല രുദ്രൻ. ഗൗരിയല്ലാതെ മറ്റാരെയും അംഗീകരിക്കാൻ കഴിയാത്തവൻ്റെ ഭ്രാന്ത് തന്നെയായിരുന്നു അതും. ഏറെ നിമിഷങ്ങളെടുത്തു താൻ ചെയ്തു പോയ പ്രവൃത്തി എന്തായിരുന്നെന്ന് ഗൗരിക്ക് ഓർത്തെടുക്കാൻ. ഞെട്ടലോടെ കണ്ണുകൾ ഇറുകെ അടച്ചു പോയവൾ.
താനും അവനെ ചുംബിച്ചിരിക്കുന്നു എന്ന സത്യം അവളെ ഒന്നാകെ ഉലച്ചു കളഞ്ഞു. അറിയാതെ സംഭവിച്ചു പോയതാണ് ആ ചുംബനം. ഹൃദയത്തിന്റെ ആവശ്യം ബുദ്ധി ഇനി അംഗീകരിച്ചു കൊടുക്കാത്തതുപോലെ അവനെ അഭിമുഖീകരിക്കാൻ തെല്ലൊരു വല്ലായ്മ തോന്നിപ്പോയവൾക്ക്. ഇയാൾ എന്ത് വിചാരിച്ചു കാണും? ഓരോന്നും ചിന്തിക്കുന്നതോറും അവളുടെ കണ്ണു നിറഞ്ഞു. ശക്തി അപ്പോഴും വല്ലാത്തൊരു അനുഭൂതിയിലായിരുന്നു. ഇനിയും തിരിച്ചു വരാൻ ആഗ്രഹിക്കാത്ത ഒരുതരം അനുഭൂതി, ഇന്നോളം അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷം. ഞാൻ ഞാൻ അറിയാതെ, അല്ലാതെ ഒന്നുമില്ല. മുഖത്ത് പോലും നോക്കാതെ പറഞ്ഞുകൊണ്ട് തന്നിൽ നടന്നു മാറുന്നവളെ കാണെ ശക്തിയുടെ കണ്ണുകളൊന്ന് കുറുകിപ്പോയി. അടുത്ത നിമിഷം പോയതിനേക്കാൾ വേഗത്തിൽ അവൾ അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ചുവന്ന് കലങ്ങിയ മിഴികൾ ഉയർത്തി അവനെ ഒന്ന് നോക്കിപ്പോയിരുന്നു ഗൗരി. അവിടെയും അതേ ഭാവമാണ്. ആ കണ്ണുകൾ തന്നിൽ മാത്രം ദൃഷ്ടി ഉറപ്പിച്ച് നിൽക്കുന്നു. ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നിപ്പോയവൾക്ക് അവനോട് മാത്രം വാശി കാണിക്കാൻ, അവനെ മാത്രം എതിർക്കാൻ, അവനോട് മാത്രം വഴക്കും പിണക്കവും കാണിക്കാൻ തോന്നിപ്പോകുന്നു. ഉള്ളിൽ ഉടലെടുക്കുന്ന പൊതുവികാരങ്ങളുടെ അർത്ഥം എന്തു തന്നെയായാലും അതിന് തടയിടാൻ എന്ന പോലെ മനസ്സിൽ ദൈവത്തിനെ വിളിച്ചു പോയിരുന്ന ഗൗരി. അർത്ഥം പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഒരാൾ വരുന്നവരെയും പ്രണയം എന്താണെന്ന് ചിലർക്ക് തിരിച്ചറിയാൻ കഴിയാതെ വരും. അതുപോലൊരു അവസ്ഥയിലായിരുന്നു ഗൗരി. നേരത്തെ പറഞ്ഞ പോലെ ഇനി നീ ആവർത്തിച്ചാലുണ്ടല്ലോ, ഈ ഒരു ഉമ്മയൊന്നും പോരാതെ വരും ഗൗരി. കാതോരം മുഖമമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ കണ്ണുകൾ ഇറുകെ അടച്ചു കളഞ്ഞവൾ. അവനോട് ഇനിയൊരു തർക്കത്തിന് വയ്യാത്ത പോലെ, മുമ്പ് നടന്ന പോലെ ഇനിയൊരിക്കൽ കൂടി ആവർത്തിക്കപ്പെടാൻ ഗൗരി ആഗ്രഹിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ആ ചുണ്ടുകളൊന്ന് വിതുമ്പി. വല്ലാത്തൊരു മോഹത്തോടെ അവളിൽ മിഴികൾ ഉറപ്പിച്ച് നിന്ന് പോയവൻ. നിന്നോടല്ലാതെ ആരോടാ പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്? എനിക്കൊരു ഭാര്യയേ ഉള്ളൂ. അവളാണ് എൻ്റെ മോഹം. അവളെയാണ് ഞാൻ ചുംബിക്കുന്നത്. What's wrong with that? ഉത്തരം മുട്ടിപ്പോയിരുന്ന ഗൗരിക്കും അല്ലെങ്കിൽ എന്തും മറുപടി പറയും. അപ്പോഴത്തെ വാശിയും സങ്കടം അടക്കാൻ താനും അവനെ ചുംബിച്ചതാണ്. ഇന്ന് ഇതിട്ട് കിടന്നാൽ മതി നീ. ഇന്ന് മാത്രമല്ല എന്നും. അല്ലാതെ രാത്രി നീ തുണിയെടുത്ത് ചുറ്റിക്കണ്ട, എല്ലാം കൂടി കൂട്ടിയിട്ട് കത്തിക്കും ഞാൻ. ശക്തി പറഞ്ഞു നിർത്തിയതും കണ്ണുമിഴിച്ച് അവനെ നോക്കി നിന്ന് പോയിരുന്നു ഗൗരി. അവളുടെ സാരിയെക്കുറിച്ചാണ് ഈ തുണി എന്നൊക്കെ പറയുന്നത്. I swear, ഞാനത് ചെയ്യും. പ്രായത്തിന് ചേരുന്ന കോലം മതി, മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ എല്ലാത്തിനും എൻ്റെ പ്രായം നോക്കാൻ. ദേഷ്യത്തോടെ കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് പോകുന്നതിനെ നോക്കി അവളും അറിയാതെ പറഞ്ഞു പോയിരുന്നു. പക്ഷെ പൂർത്തിയാക്കിയില്ല. അപ്പോഴേക്കും പെണ്ണിന് ബോധം വന്നു. എൻ്റെ കണ്ണാ. അടുത്ത നിമിഷം മനസ്സിൽ വിളിക്കുന്നതിന് മുമ്പേ ശക്തി അവളെ ഒന്നാകെ വാരിയെടുത്ത് നെഞ്ചോടൊതുക്കി. അവന്റെ നെഞ്ചിൽ മുഖമമർത്തി വെച്ച് അവനെ നോക്കാതെ കിടന്നു ഗൗരി. കണ്ണു തുറക്കടി, എന്നിട്ട് എന്നെ നോക്ക്. ഉച്ചത്തിൽ പറയുന്നവനെ അറിയെ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നവൾ.
ഈ രാത്രി ഇങ്ങനെ അലറിയാൽ അച്ഛനും മുത്തശ്ശനൊക്കെ കേൾക്കില്ലെന്നായിരുന്നു ആ പെണ്ണിന്റെ ചിന്ത. നിന്റെ പ്രായം നോക്കിയാ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കേണ്ടി വരും ഞാൻ. പക്ഷേ അതും എനിക്കിഷ്ടമാ. ഇത് പറയാനാണ് അലറിയതെന്ന പോലെ അവനെ നോക്കിപ്പോയവൾ. ചെല്ല്, പോയി മാറ്റിയിട്ട് വാ. അങ്ങനെ എടുത്ത് ബാത്റൂമിൽ കൊണ്ട് നിർത്തിക്കൊണ്ട് പറഞ്ഞവൻ. ഒരു നിമിഷം അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി ഗൗരി. അവിടെ എന്തിനോ ഒരു പരിഭവമുള്ള പോലെ, എന്തിനോ ഒരു അസ്വസ്ഥതയുള്ള പോലെ. ആ നോട്ടത്തിന് മുമ്പിൽ പതറിപ്പോകുന്നതിന് മുമ്പേ അവളിൽ നിന്ന് മുഖം തിരിച്ച് ബെഡിനരികിലേക്ക് നടന്നു ശക്തി. അതൊന്ന് നോക്കി നിന്നുകൊണ്ട് അവളും വാഷ്റൂമിനുള്ളിലേക്ക് കയറി. വാതിലടയുന്ന ശബ്ദം കേട്ടതും വല്ലാത്തൊരു അസ്വസ്ഥതയോടെ മുഖമൊന്ന് അമർത്തി തുടച്ചു ശക്തി. കാതിൽ വീണ്ടും അവൾ അല്പം മുമ്പ് പറഞ്ഞ വാക്കുകൾ മുഴങ്ങുന്ന പോലെ. നിങ്ങൾ പറഞ്ഞതിലൊരു ചെറിയ തിരുത്തുണ്ട് സർ. രുദ്രാംശിന്റെ ജീവിതത്തിൽ ഗൗരിയല്ലാത്തൊരു പെണ്ണുണ്ടാവില്ല. എന്നോളം മറ്റാർക്കും അതറിയുകയില്ല. ഭ്രാന്ത് പിടിച്ചു പോകുന്ന പോലൊരു അസ്വസ്ഥത അവനിൽ വന്ന് നിറഞ്ഞു. ഒരിക്കൽ കൂടി അവളിൽ നിന്ന് അത് കേൾക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് അതേക്കുറിച്ചൊന്നും സംസാരിക്കാതെ ഇരുന്നത്. എന്തൊക്കെയോ ചോദ്യങ്ങൾ അവനുള്ളിൽ കിടന്ന് പുകഞ്ഞു. ഗൗരി രുദ്രനെ വിശ്വസിക്കുന്നു എന്നുള്ള ചിന്ത പോലും അവനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന പോലെ. അവൾ എന്റെയാ, എൻ്റെ മാത്രം. ഇനിയും എന്തെങ്കിലും പറഞ്ഞ് നീ തേടി വന്നാ കൊല്ലും നിന്നെ ഞാൻ. ഉള്ളിലായ ആ വാക്കുകൾ ഊട്ടിയുറപ്പിക്കുമ്പോഴേക്കും ബാത്റൂം വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അവന്റെ നോട്ടം അവിടേക്കായി. തന്റെ നെഞ്ചിലായി കവിളുകൾ അമർത്തി വെച്ച് ഉറങ്ങുന്നവളെ ശക്തി ഏറെ നേരമായി നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട്. പിങ്ക് നിറമുള്ള ബനിയനും വൈറ്റ് പലാസോയുമാണ് പെണ്ണിന്റെ വേഷം. അതുമിട്ട് തന്റെ മുഖത്ത് പോലും നോക്കാൻ നിന്നവളെ എടുത്തുകൊണ്ട് വന്ന് കിടത്തിയതാണ്. വിടില്ലെന്നറിയാവുന്നതുകൊണ്ടാവും അവളെ എതിർക്കാൻ നിന്നില്ല. നെഞ്ചിലേക്കിട്ട് പൊതിഞ്ഞ് പിടിച്ചപ്പോൾ മാത്രം മുഖമൊന്നുയർത്തി തന്റെ കണ്ണുകളിലേക്ക് നോക്കി. പിന്നെ അനങ്ങാതെ തന്നെ കിടന്നു. കുറച്ച് സമയത്തിനുള്ളിൽ ഉറങ്ങിപ്പോവുകയും ചെയ്തു. പക്ഷേ ശക്തിക്ക് ഉറങ്ങാനായില്ല. ഉള്ളു മുഴുവൻ അവൾ നേരത്തെ പറഞ്ഞ വാക്കുകൾ മാത്രമാണ്. ഒരിക്കലും തന്നോട് ജയിക്കാൻ വേണ്ടി വിളിച്ചു പറഞ്ഞവയില്ലെന്ന് ആ കണ്ണുകളിലെ ഉറപ്പിൽ നിന്നും വ്യക്തമായതാണ്. ഒരു നിമിഷം അവളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം അവനെ പിടിമുറുക്കി പോയിരുന്നു. എന്തു വന്നാലും എന്ത് സംഭവിച്ചാലും തൻ്റെ കൂടെ അവളിനി ജീവിക്കൂ, അല്ലെങ്കിൽ നിന്നെയും കൊന്ന് ഞാനും ചാവും. പറയുന്നതിനൊപ്പം മറുകവിളിൽ അമർത്തിയൊരു ഉമ്മ കൂടി കൊടുത്ത് ശക്തി. ചുണ്ടുകൾ ആ കവിളിൽ കുഴിഞ്ഞു പോകുന്ന പോലെ ഒരു ചുംബനം. അവൻ്റെ സിരകളിൽ ലഹരി പോലെ അവൾ പടർന്ന് കയറിയിരുന്നു. ഇനി ഒരിക്കലും അടർത്തി മാറ്റാൻ കഴിയാത്തത്ര ആഴത്തിൽ. അവളുടെ നെറുകിൽ താടി അമർത്തി വെച്ച് കണ്ണുകൾ അടച്ചുറങ്ങാൻ ശ്രമിക്കുമ്പോഴേക്കും രുദ്രാംശ ഒരു ചോദ്യമായി തന്നെ അവനിൽ അവശേഷിച്ചു. ഗൗരി പറഞ്ഞ സത്യമാണെങ്കിൽ എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളെന്നുള്ള ചിന്ത അവനിൽ നിറഞ്ഞു. പക്ഷെ അതൊരിക്കലും ഗൗരിയിൽ നിന്ന് കേൾക്കാൻ അവൻ ആഗ്രഹിച്ചില്ല. ഇനി ഒരിക്കലും അവൾ ആ പേര് പോലും ഓർക്കരുതെന്നുള്ള വാശി കൂടി അവനിൽ സ്ഥാനം പിടിച്ചു. സീതയിൽ നിന്ന് എഴുന്നേറ്റ് നടന്നാലും ചിന്തയിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലെന്ന് പറയുന്ന പോലൊരു അവസ്ഥയിലായിരുന്നു ശക്തി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.